നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മീനം രാശിക്കാരുടെ december മാസത്തെ മാസഫലത്തിനെ പറ്റിയാണ് പറയുന്നത്. മീനം രാശിയിൽ പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും Uthrattathi യും Revathi യും വരുന്നു. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലത്തിൽ ഈശ്വരവിശ്വാസം കൂടുകയും വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ജീവിത പങ്കാളിക്കോ സന്താനങ്ങൾക്കോ അവനവനോ രോഗദുരിതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധ വേണം. അതീവമായ കോപം ജീവിതത്തിൽ നഷ്ടമുണ്ടാക്കാൻ സാധ്യത ഉള്ളതിനാൽ കോപം നിയന്ത്രിക്കുക. അമിതമായ ആഡംബരപ്രിയം വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാക്കാം. അതിനാൽ സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ വേണം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവയുണ്ടാവാൻ ഇടയുള്ളതിനാൽ മുൻകരുതലെടുക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ധനപരമായ കേസുകളോ വഴക്കുകളോ ഉണ്ടാവാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധ വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.